തൃശൂർ അതിരൂപതയുടെ സൗമ്യമുഖം വിടവാങ്ങി. ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജേക്കബ് തൂങ്കുഴി കാലം ചെയ്തു. നടത്തറ കാച്ചേരി മൈനർ സെമിനാരിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം തിങ്കളാഴ്ച വൈകിട്ട് കോഴിക്കോട് നടക്കും. ചെറുപുഞ്ചിരിയോടെയല്ലാതെ ജേക്കബ് തൂങ്കുഴിയെ ഇന്നോളം കണ്ടുകാണില്ല. വിടവാങ്ങിയത് വൈദികർക്കിടയിലെ സൗമ്യമുഖം. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് നടത്തറ കാച്ചേരിയിലെ മൈനർ സെമിനാരിയിൽ വിശ്രമത്തിലായിരുന്നു തൂങ്കുഴി. ഇന്നുച്ചയ്ക്ക് 2:50-നായിരുന്നു അന്ത്യം. മൃതദേഹം തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിലേക്ക് മാറ്റി. മോർച്ചറിയിൽ സൂക്ഷിക്കുന്ന മൃതദേഹം ഞായറാഴ്ച ഉച്ചയ്ക്ക് പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് തിങ്കളാഴ്ച രാവിലെ തൃശൂർ ലൂർദ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടക്കും. ശേഷം മൃതദേഹം കോഴിക്കോട്ടേക്ക് കൊണ്ടുപോകും. വൈകിട്ട് കോഴിക്കോട് SKD സിസ്റ്റേഴ്സിന്റെ മഠത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ കല്ലറയിൽ മൃതദേഹം സംസ്കരിക്കും. തൃശൂർ അതിരൂപതയ്ക്കുണ്ടായത് തീരാ നഷ്ടമെന്ന് ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് അനുസ്മരിച്ചു.
മാനന്തവാടി രൂപതയുടെ പ്രഥമ മെത്രാൻ 22 വർഷം, അത് കഴിഞ്ഞ് താമരശ്ശേരി രൂപതയുടെ രണ്ടാമത്തെ മെത്രാൻ 1.5 വർഷത്തോളം, അത് കഴിഞ്ഞ് 1997 മുതൽ തൃശ്ശൂർ അതിരൂപതയുടെ മെത്രാപോലിത്തയായി 10 വർഷം വലിയ സേവനം ചെയ്തു. വളരെ ഈ Jubilee Medical College, Jyothi Engineering College തുടങ്ങി പല സ്ഥാപനങ്ങൾ അതിരൂപതയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്കുതകുന്ന വിവിധ പരിപാടികൾ ചെയ്ത വ്യക്തിത്വമാണ് തൂങ്കുഴി പിതാവ്. 2007-ൽ അദ്ദേഹം റിട്ടയർ ചെയ്തപ്പോൾ 75 വയസ്സായപ്പോൾ, പിന്നെ അന്ന് മുതൽ അദ്ദേഹം റിട്ടയർമെൻറ്റ് ലൈഫ് ജീവിച്ചത് തൃശ്ശൂർ കാച്ചേരിയിലുള്ള മഡോണ മൈനർ സെമിനാരിലാണ്. അദ്ദേഹം ഒരു വർഷത്തോളമായി ബെഡ്റിഡനായിരുന്നു. എന്നാൽ വളരെ ശാന്തമായ ജീവിതം, എല്ലാവരോടും സ്നേഹത്തോടെ നയിച്ച ജീവിതം, നല്ലൊരു ആത്മീയ ആചാര്യൻ, പ്രാർത്ഥനയുടെ മനുഷ്യൻ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട നല്ലൊരു മേലധ്യക്ഷൻ. അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയും അദ്ദേഹത്തിന് നിത്യശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനും അദ്ദേഹത്തിന് മാതൃക അനുകരിക്കാനും ഞാൻ ക്ഷണിക്കുന്നു. ദൈവം തൂങ്കുഴി പിതാവിന് നിത്യശാന്തി നൽകി അനുഗ്രഹിക്കട്ടെ.
രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖരും മരണവിവരമറിഞ്ഞ് ആശുപത്രിയിലേക്ക് എത്തിയിരുന്നു.
ആഘോഷങ്ങൾക്കിനി രാജകീയ വേദി സമ്മാനിക്കാൻ SK Palace, the luxurious convention centre welcomes you. ലോകോത്തര സൗകര്യങ്ങൾ നമുക്ക് തൊട്ടരികിൽ. അതിമനോഹരമായ AC, non AC banquet hall ആഘോഷങ്ങൾക്ക് പുത്തൻ പ്രൗഢി നൽകുന്നു. അതിഥികൾക്ക് സ്നേഹവിരുന്നൊരുക്കാൻ 16,000 സ്ക്വയർ ഫീറ്റിൽ വിശാലമായ സിറ്റിംഗ് ആൻഡ് ഡൈനിംഗ് ഏരിയ. കൂടാതെ wide stages, spacious kitchen, beautiful lounge, lift facility, kids play zone, ample car parking, more and more. First and best option for wedding, receptions, engagement, birthday party, all get together തുടങ്ങിയ ആഘോഷങ്ങൾക്ക് വർണ്ണപ്പൊലിമയേകാൻ SK palace ഒപ്പമുണ്ട്. വരൂ, ആഘോഷങ്ങൾ നമുക്കിവിടെ നിന്നും തുടങ്ങാം. SK Palace Convention Centre, എടത്തിരുത്തി South, Thrissur. www.skpalace.in.
You're watching True Line News.